നമസ്കാരം. യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അല്ലെങ്കിൽ UPI എന്നത് ഡിജിറ്റൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധമാണ്. ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഒരു നേട്ടമാണ് U P I payment method വളർത്തിക്കൊണ്ട് ഇന്ത്യ കൈവരിച്ചത്. ഒരു സാധാരണ പൗരന് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. അവന്റെ ഇടപാടുകൾ ആ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ അവൻ ഒരു സാധനം വാങ്ങുമ്പോൾ പണം പോവേണ്ടത് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലാവും. അതുകൊണ്ട് തന്നെ പേയ്മെന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള താമസവും അതിന് ചെലവും ഒരു പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ വേണ്ടി പരസ്പരം ബാങ്കുകളെ ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയിലാണ് UPI ഐക്ക് തുടക്കമിട്ടത്. തുടക്കമിടുമ്പോൾ ഏതാണ്ട് ഇരുപത്തി ആറ് ബാങ്കുകളായിരുന്നു ഈ പദ്ധതിയുടെ ഭാഗമായത്. ഇന്ന് ഇന്ത്യയിലെ മുന്നൂറിലധികം ബാങ്കുകൾ ഇതിന്റെ ഭാഗമാണ്. UPI സംവിധാനത്തിന്റെ ഭാഗമല്ലാത്ത ഒരു ബാങ്കും തന്നെ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ഇതോടുകൂടി UPI ഐയുടെ സബ്സിഡറികളായി ആ സേവനം ഉപയോഗിക്കാൻ നിരവധി കമ്പനികൾ രംഗത്ത് വന്നു. പേ ടി എം ആയിരുന്നു അങ്ങനെ ആദ്യം വന്ന company. Google Pay, PhonePe, Amazon Pay, Airtel Pay, Samsung Pay, WhatsApp Pay തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഈ UPI സംവിധാനം ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോടുകൂടി ലോക പ്രശസ്തമായി UPI. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ട്രാൻസാക്ഷൻസ് നടക്കുന്നത് UPI ഇടപാട് വഴിയാണ്. വിസ കാർഡിനെ തോൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം വിസ കാർഡായിരുന്നു ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തുന്നത്. ഇപ്പോൾ വിസ കാർഡിനെയും തോൽപ്പിച്ച് U P I payment method ലോകത്ത് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് നടക്കുന്ന സംവിധാനമായി മാറി. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിക്കുന്നു. പല രാജ്യങ്ങളും, വികസിത രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ UPI നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ലോകത്തിന് മുൻപിൽ ഇന്ത്യ നട്ടെല്ലുയർത്തിപ്പിടിച്ച ഒരു സംവിധാനമായി UPI മാറി. ഒരു മാസം UPI transactions എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് കോടി ട്രാൻസാക്ഷൻസ് ആണ്. ഒപ്പം ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം കോടി രൂപയാണ് UPI transaction വഴി ഒരു മാസം നടക്കുന്നത്. ഇങ്ങനെയാണ് ലോകത്തെ നമ്മൾ ഞെട്ടിച്ചത്. വളരെ ലളിതമായ രീതിയിലാണ് UPI transaction സമ്പ്രദായം കൊണ്ടുവന്നത്. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു ഇന്ത്യയുടെ ഡിജിറ്റൽ എക്കണോമിക്ക് സംഭവിച്ചത്. വിദേശ രാജ്യങ്ങളിലൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും വളരെ സുലഭമായിരുന്നു. ആളുകൾക്ക് കറൻസി കയ്യിലില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ കാലം, ഒരു രണ്ട് പതിറ്റാണ്ടായി അവർ കറൻസിയുടെ ആവശ്യമില്ല. നമ്മൾ കാർഡ് കൊടുത്ത എല്ലാ ട്രാൻസാക്ഷൻ നടക്കും. ഇവിടെ കറൻസി വേണമായിരുന്നു. കറൻസി ആശ്രയിക്കുന്നതിനെ നിയന്ത്രിച്ചാൽ മാത്രമേ എല്ലാം ശരിയാവൂ എന്ന് മനസ്സിലാക്കി മോദി സർക്കാർ നോട്ട് നിരോധനം അടക്കമുള്ള പല പ്രക്രിയകൾ പ്രഖ്യാപിച്ചപ്പോഴാണ് ഈ UPI പേയ്മെന്റും കൊണ്ടുവന്നത്. അതുകൊണ്ട് വളരെ അക്കൗണ്ടബിളായി, വളരെ സുതാര്യമായി ആളുകൾക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ കഴിയും. വലിയൊരു യുദ്ധപ്രഖ്യാപനം കൂടിയായിരുന്നു UPI, കള്ളപ്പണത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം. അന്നത് വളരെ ട്രാൻസാക്ഷൻ വളരെ റെക്കോർഡിക്കലാണ്, ബാങ്ക് വഴിയാണ്, കൗണ്ടബിളാണ്. അതുകൊണ്ട് തന്നെ കാഷ് വഴിയുള്ള ട്രാൻസാക്ഷൻസിന്റെ പ്രാധാന്യം കുറച്ചു. അപ്പോൾ സാധാരണക്കാരെ ബാധിക്കില്ല എന്ന് ചോദ്യമുണ്ടായി. ഏത് സാധാരണക്കാരനും ഏത് മുറുക്കാൻ കടക്കാരനും UPI സേവനം ഉപയോഗിക്കാവുന്ന സാഹചര്യം രൂപപ്പെട്ടു.
ആർക്ക് വേണമെങ്കിലും എന്ത് സാധനം വാങ്ങിയാലും നമ്മൾ മൊബൈൽ ഫോൺ കൊണ്ട് സ്കാൻ ചെയ്യുക. അപ്പോൾ തന്നെ അവിടെ അത് കൃത്യം എത്ര രൂപയുടെ പേയ്മെന്റ് നടത്തി എന്ന് അവർക്ക് മെസ്സേജ് കിട്ടും. കബളിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമൊരുക്കി. ഏത് പെട്രോൾ പമ്പിലും ഏത് മാടക്കടയിലുമൊക്കെ ഇപ്പോൾ ഗൂഗിൾ പേ അടക്കമുള്ള UPI പേയ്മെന്റുകൾ നടപ്പിലാക്കി. ഇത് വലിയൊരു വിപ്ലവകരമായ മാറ്റമാണ്. അങ്ങനെ ഇന്ത്യ വളരെ അക്കൗണ്ടബിൾ ആയിട്ടുള്ള, വളരെ സുതാര്യമായിട്ടുള്ള, നികുതി വെട്ടിപ്പിനെ പോലും തടയാൻ കഴിയുന്ന, സാമ്പത്തിക ഇടപാടുകൾ ഭീകരപ്രവർത്തനത്തിനും മറ്റും ഉപയോഗിക്കാൻ തടയാൻ കഴിയുന്ന വലിയൊരു വിപ്ലവമായിരുന്നു ഇത്. പലപ്പോഴും ഈ കണക്കിൽപ്പെടാത്ത പണമൊക്കെ പലർക്കും ഉപയോഗിക്കാൻ കഴിയാത്തത് പരമാവധി ഡിജിറ്റൽ പേയ്മെന്റുകൾ വരുന്നത് കൊണ്ടാണ്. എവിടെ ചെന്നാലും, ഏത് മാടക്കടയിൽ ചെന്നാലും പെട്രോൾ പമ്പിൽ ചെന്നാലും ആളുകൾ ഗൂഗിൾ പേ സ്വീകരിക്കുന്നതുകൊണ്ട് ഇതിനെല്ലാം അക്കൗണ്ടബിളായി. അതുകൊണ്ട് അക്കൗണ്ടബിൾ അല്ല എന്ന് പറഞ്ഞ ആർക്കും തടിതപ്പാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല, വലിയ തോതിൽ ചെലവ് കുറഞ്ഞു. ഒരു രൂപ പോലും ഫീസ് ഈടാക്കുന്ന സാഹചര്യമില്ല. എല്ലാ ട്രാൻസാക്ഷൻസും ബാങ്കുകൾ ഫീസ് ഈടാക്കിക്കൊണ്ടിരുന്ന കാലത്താണ് നമ്മൾ പണം പിൻവലിച്ചാൽ ബാലൻസ് നോക്കിയാലൊക്കെ ബാങ്കുകൾ ഫീസ് ഈടാക്കാൻ തുടങ്ങി. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു സാമ്പത്തിക ഇടപാടിലേക്ക് നമ്മൾ വരുന്നതും ഇന്ത്യ മാറിമറിയുന്നതും. എന്നാലൊരു ചോദ്യം ബാക്കിയായി, ട്രാൻസാക്ഷൻസ് ഫീസ് ഇല്ലാതെ സൗജന്യമായി എത്ര കാലം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ് അത് ഉയർത്തിയത്. വളരെ പ്രയാസമാണ്. കാരണം കോടിക്കണക്കിന് ട്രാൻസാക്ഷൻസ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു. ട്രാൻസാക്ഷൻസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി നടക്കുന്നെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ ഇടപെടുന്നത്, നമ്മുടെ ബാങ്കിൽ നിന്നാണ് പണം പോകുന്നത്. ഇപ്പം ബാങ്കുകൾക്ക് ഫീസ് വേണ്ടേ? അതുപോലെ തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസികൾ, ഗൂഗിൾ പേ ആണെങ്കിലും വാട്സാപ്പ് ആണെങ്കിലും ഫോൺ പേ ആണെങ്കിലും പേ ടി എം ആണെങ്കിലും അവരൊക്കെ ഈ സേവനം എന്തിന് സൗജന്യമായി തരണം? ഈ ചോദ്യം കൂടി പ്രസക്തമാണ്. പലപ്പോഴും ഇതിൽ ആളുകൾക്ക് ഒരു രൂപയുടെ നഷ്ടം വരുന്നില്ല. ആളുകൾ സൗകര്യം പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ പോലും ഒരു രൂപ പോലും അധികമായി വരാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷേ ഈ ഗൂഗിൾ പേ അടക്കമുള്ള ഈ സമ്പ്രദായം ഇത്രയേറെ പോപ്പുലർ ആവാൻ കാരണവും ഒരു രൂപ പോലും ഫീസ് ഇല്ലാത്ത ഒരു സാഹചര്യം കൊണ്ടാവാം. എന്നാൽ അതിന് മാറ്റം വരും എന്ന് തന്നെയാണ് സൂചന. ചെറിയ ഫീസ് ഈടാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ സൂചന കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിന്റെ ഗവർണർ Sanjay Malhotra സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന ഒരു വലിയ ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ട്. ഈ ബാധ്യതകൾ മുഴുവൻ സർക്കാരിന്റെ തലയിൽ വയ്ക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ ഈ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബജറ്റിൽ തുക ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനുണ്ടാവുന്ന ഫീസ് ബാങ്കുകൾക്ക് കൊടുത്തു വരികയായിരുന്നു ഇതുവരെ കേന്ദ്ര സർക്കാർ സബ്സിഡിയായി. അതിന്റെ കാലം കഴിയുന്നു, സബ്സിഡി നിർത്തേണ്ടി വരും എന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പല വാർത്തകളും മാധ്യമങ്ങൾ വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അതേക്കുറിച്ചൊരു വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ അതൊന്നും അത്ര തൃപ്തികരമായി ആർക്കും തോന്നിയിട്ടില്ല. ഈ ഗൂഗിൾ പേ അടക്കമുള്ള, വാട്സാപ്പ് പേ അടക്കമുള്ള, പേ ടി എം അടക്കമുള്ള ട്രാൻസാക്ഷൻസിനെ നേരിയൊരു ഫീസ് ഈടാക്കാൻ സർവീസ് പ്രൊവൈഡേഴ്സിനെ കഴിഞ്ഞേക്കുമെന്നാണ് സൂചന. ഈ സേവനം നൽകുന്ന സ്ഥാപനങ്ങൾ, അത് ഗൂഗിൾ പേ ആവാം, അത്തരത്തിലുള്ള എന്തെങ്കിലും സ്ഥാപനമാവാം, അവർക്ക് മാത്രമല്ല ബാങ്കുകൾക്കും ചില ഉത്തരവാദിത്വമുണ്ട്. ചിലവൊക്കെ കുറവാണ്, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണെങ്കിലും ബാങ്കുകളിൽ നിന്നാണ് പണം പോകുന്നത്. അതുകൊണ്ട് അതിന് ചെറിയ ഫീസ് ഈടാക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ ഫീസ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്ന ഒരു കാലം വരുന്നു എന്നാണ് റിസർവ് ബാങ്ക് ഗവർണർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഇത് എങ്ങനെ ബാധിക്കും? ചെറിയ ഫീസായിരിക്കും, വലിയ ഫീസായിരിക്കില്ല. എങ്കിൽ പോലും വളരെ കൂടി ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ പേ അടക്കമുള്ള, പേ ടി എം അടക്കമുള്ള ഈ പേയ്മെന്റ് സിസ്റ്റത്തിൽ നേരിയൊരു ഫീസ് കൂടി ബാധകമാവാം. ഇപ്പോൾ തന്നെ ചില നിയന്ത്രണങ്ങൾ, ഇപ്പോൾ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ പരിശോധിക്കുന്നത് ഒരു ദിവസം അമ്പതായി പരിമിതപ്പെടുത്തിയിട്ട് അത് കൂടുതലൊന്നും ആരും പരിശോധിക്കേണ്ട കാര്യമില്ല. ഇത്തരം ചില നിയന്ത്രണങ്ങളിലേക്ക് വരുമെന്നും ആളുകൾ ഗൂഗിൾ പേ അടക്കമുള്ളവ ഉപയോഗിച്ച് തുടങ്ങി ശീലിച്ചു കഴിഞ്ഞാൽ അവർക്കത് മാറ്റാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും ബാങ്കുകളിൽ പോയി സേവനം കൈപ്പറ്റുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന ഫീസിനേക്കാൾ നേരിയ കുറവായിരിക്കും, അതുകൊണ്ട് അത് കാര്യമായി ബാധിക്കില്ല എന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിൽ പോലും ചെറിയ ഫീസ് ഗൂഗിൾ പേ അടക്കമുള്ളവയ്ക്ക് വന്നേക്കാം. നിങ്ങൾ ഒരു നൂറ് രൂപയുടെ സാധനം വാങ്ങിയാൽ ഒരുപക്ഷെ നൂറ്റിയൊന്ന് രൂപയോ നൂറ്റി രണ്ട് രൂപയോ നിങ്ങൾക്ക് ചെലവാകുന്ന ഒരു കാലം വിദൂരമല്ല. അല്ലാതെ ഇത് നിലനിർത്താൻ കഴിയില്ല. കാരണം ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇന്ത്യക്കാരും ഗൂഗിൾ പേയിലേക്കും മറ്റ് യു പി ഐ പേയ്മെൻറ്റിലേക്ക് മാറുമ്പോൾ, വലിയ റെക്കോർഡിട്ട് ഇത് വളരുമ്പോൾ, ലോകത്തിന് മാതൃകയാകുമ്പോൾ അതിൻ്റെ കോസ്റ്റെങ്കിലും കൈകാര്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ കേന്ദ്രം കൊടുക്കുന്ന ബജറ്റിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്ന ആയിരത്തഞ്ഞൂറ് കോടി രൂപ അവർക്ക് തുടരാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇത് യു പി ഐ പേയ്മെൻറ്റ് സിസ്റ്റത്തെ ബാധിക്കാതിരിക്കട്ടെ, ആളുകൾ കൂടുതൽ തുടർന്ന് ഉപയോഗിക്കുക തന്നെ ചെയ്യട്ടെ, ഉത്തരവാദിത്വത്തോട് ചെയ്യട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും ഇത് സംബന്ധിച്ച് കേരളം തന്നെ പത്രം ചെറിയ റിപ്പോർട്ട് ഇതേക്കുറിച്ച് കൊടുത്തിട്ട് ഗൂഗിൾ പേ ഉൾപ്പെടെ നിരക്ക് വന്നേക്കും എന്ന് പറഞ്ഞ report. Google Pay, PhonePe, WhatsApp Pay, Amazon Pay തുടങ്ങിയ വിവിധ യു പി ഐ ഉപഭോക്താക്കൾ നിരക്ക് ഈടാക്കാൻ നീക്കം. ഇത് സംബന്ധിച്ച് Reserve Bank governor Sanjay Malhotra സംവാദത്തിൽ സൂചന നൽകി. എന്നാൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്രമാണ്. കോടിക്കണക്കിന് ഉപഭോക്താക്കളെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ ഏറെ കൂടിയാലോചനകൾക്ക് ശേഷമാവും കേന്ദ്രം തീരുമാനമെടുക്കുക. നിലവിൽ യു പി ഐ ഇടപാടുകൾക്ക് പൂർണ്ണമായും സൗജന്യമാണ്. യു പി ഐ ഇടപാടുകൾക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം ഇന്റർചേഞ്ച് ഫീസ് ബാങ്കുകൾ ഈടാക്കുന്നുണ്ടെങ്കിലും അത് zero M D R merchants discount നിരക്ക് നയമനുസരിച്ച് സബ്സിഡിയായി കേന്ദ്രം നൽകുന്നതിനാലാണ് ഉപഭോക്താക്കളുടെ മേൽ ചുമത്താത്തത്. ഇതാ ഞാൻ സൂചിപ്പിച്ച കേന്ദ്ര സബ്സിഡി. ഇതിനായി കേന്ദ്ര ബഡ്ജറ്റിൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുന്ന ദേശീയ നയമാണെങ്കിലും ദീർഘകാല സുസ്ഥിരത ഉറപ്പാക്കണമെങ്കിൽ ഭാവിയിൽ സബ്സിഡി ഒഴിവാക്കണമെന്നാണ് റിസർവ് ബാങ്ക് നിലപാട്. സബ്സിഡി നിർത്തിയാൽ ബാങ്കുകളിൽ ചെലവ് ഉപയോഗ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടി വരും. ഇപ്പൊ തന്നെ നിയന്ത്രണങ്ങളുണ്ട്. ബാലൻസ് നോക്കാൻ ദിവസം അമ്പത് തവണ, ഓട്ടോ പേ ബാലൻസ് പരിശോധന ഉൾപ്പെടെ യു പി ഐ ഇടപാട് വരുത്തുന്ന പുതിയ മാറ്റങ്ങൾ ഓഗസ്റ്റ് ഒന്നിന് നിലവിൽ വരും. ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം ഇരുപത്തഞ്ച് തവണയിൽ കൂടുതൽ കാണാനാകില്ല. ബാലൻസ് പരിശോധന ഒരു ദിവസം അമ്പത് തവണ മാത്രം. ആയിരത്തി എണ്ണൂറ് കോടി രാജ്യത്ത് ഒരു മാസം നടക്കുന്ന യു പി ഐ ഇടപാടുകൾ, ഇരുപത്തിനാല് ലക്ഷം കോടി ഒരു മാസം നടക്കുന്ന ഇടപാട് തുക. ഇത്തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഇത് അയച്ചു തന്ന ഒരു വിദഗ്ധനാണ്, സാമ്പത്തിക വിദഗ്ധനാണ്. അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു അഭിപ്രായം കൂടി പറഞ്ഞു. പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലകളിൽ സബ്സിഡി കുറച്ചുകൊണ്ടുവരുന്നത് പുത്തൻ സാമ്പത്തിക നയ സമീപനങ്ങളിൽ ആശ്വാസമാണെങ്കിൽ പോലും യു പി ഐ ഇടപാടുകൾ മുഖേന സർക്കാരിനും നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലും ഉള്ള പരോക്ഷ ഗുണങ്ങൾ ധാരാളമുള്ളപ്പോൾ ഈ മാറ്റം ആശ്വാസ്യമല്ല. ഗുണങ്ങളൊന്ന്, കറൻസി അച്ചടിക്കുന്നതിന് ചെലവ് കിട്ടുന്ന ലാഭം. യു പി ഐ ഉള്ളതുകൊണ്ട് കറൻസി കുറയ്ക്കാൻ കഴിയുന്നുണ്ട്. രണ്ട്, വ്യാജ കറൻസിയുടെ പ്രചാരം ഗണ്യമായി കുറയ്ക്കുന്നു. അങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ക്ഷീണമേൽപ്പിക്കുന്നു. കള്ളനോട്ട് ഇല്ലാതാകുന്ന സാഹചര്യം. മൂന്ന്, വ്യാപാര മേഖലയിൽ നടക്കുന്ന ക്രയവിക്രയങ്ങളുടെ കൂടുതൽ യഥാർത്ഥ വിവരങ്ങൾ ലഭ്യമാകുന്നു. ഇത് പ്ലാനിങ്ങിലും നികുതി മേഖലകൾക്കും വളരെ ഗുണം ചെയ്യുന്നുണ്ട്. കൃത്യമായി സാമ്പത്തിക ഇടപാടുകളാണ്, ടാക്സേഷനും പ്ലാനിങ്ങിനുമൊക്കെ ഇത് ഗുണം ചെയ്യും.
നാല്, വ്യാജ ഉൽപ്പന്ന സേവനങ്ങളെ തെളിവുള്ളതുകൊണ്ട് നിലയ്ക്ക് നിർത്താം. പലപ്പോഴും അതൊരു പ്രധാന ഘടകമാണ്. ശരിക്കും പറഞ്ഞാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപഭോക്താക്കൾക്ക് UPI വഴി നടക്കുന്ന ഇടപാടുകൾക്ക് ജി എസ് ടി ഇളവ് കൊടുത്തു നോക്കുകയാണ് വേണ്ടത്. ഇതുവഴി കറൻസി ഇടപാടുകൾ ഇനിയും കുറയ്ക്കാനും പല രീതിയിൽ ഇന്നും തുടരുന്നുവെന്ന് കരുതപ്പെടുന്ന അനധികൃത ഇടപാടുകളും നികുതി വെട്ടിപ്പും കുറയ്ക്കാനും അങ്ങനെ നികുതി വരുമാനം കൂട്ടാനും കഴിഞ്ഞേക്കും. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഗൂഗിൾ പേ അടക്കമുള്ള നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന UPI payment സിസ്റ്റത്തിലേക്ക് ഒരു ചെറിയ ഫീസ് കൂടി വരുന്നു എന്നത് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.